ഹലോ ഫ്രണ്ട്സ്, Mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മയുടെ അടുത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ മുകളിലത്തെ മുറി തുടച്ച് വൃത്തിയാക്കി ഇടണം, എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഫോട്ടോസെല്ലാം ഒരു മുറിയിലാക്കി വെച്ചിട്ട് ദിവസവും തിരി കൊളുത്തി വെക്കണം എന്ന്. പക്ഷേ ഗ്രേസമ്മ ആദ്യമൊന്നും സമ്മതിക്കണില്ല കേട്ടോ. എന്നാൽ പോലും രേവതി പറയുന്നുണ്ട്, അങ്ങനെയല്ല, നമുക്കിഷ്ടമുള്ളവരെ നമ്മളെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നല്ല നീറ്റായിട്ടൊക്കെ തന്നെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രതീക്ഷ കൊടുക്കുക കേട്ടോ. നമ്മളവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവർ പറയണത് നമുക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ പറയുന്നത് അവർക്കറിയാനും പറ്റും. പക്ഷേ അവരത് കേൾക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അതല്ലേ വേണ്ടത്. അപ്പോൾ മനസ്സിന് ഒരു സന്തോഷം, നമ്മുടെ കൂടെ അവരുണ്ടെന്നുള്ളൊരു തോന്നലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ എന്ന് ചോദിക്കുക. ഇത്രയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്ക് ആദ്യം പറഞ്ഞിട്ടുണ്ട് എടീ വേണ്ട എന്നൊക്കെ. പക്ഷേ രേവതിയുടെ വാക്കുകൾ ഒരുപാട് സന്തോഷപ്പെടുത്തുന്നുണ്ട്, പ്രതീക്ഷയും കൊടുക്കുന്നുണ്ട് ഗ്രേസമ്മയ്ക്ക്. ശരി, എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അതങ്ങനെ ചെയ്തോന്ന് പറയാട്ടോ. അപ്പോൾ അത് ഗ്രേസമ്മയ്ക്ക് സന്തോഷമാവണുണ്ട്, രേവതിക്ക് സന്തോഷമാവാണ്. അത് കഴിഞ്ഞിട്ട് രേവതിക്കുട്ടി അങ്ങനെ ഇരിക്കുന്ന സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് പക്ഷേ അലീനയുടെ അവിടെ എന്താ കടപ്പാട്ടാണെങ്കിൽ ആകെപ്പാടെ ഒരു അങ്കലാപ്പാണല്ലോ എല്ലാവർക്കും ഈ അലീനയുടെ കാര്യം പറഞ്ഞ്. അന്നെല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേരല്ലേ അടികൂടുന്നുണ്ട്, എനിക്കത് വേണ്ട, എനിക്കിത് വേണ്ട. പിന്നെ രോഹിത്താണെങ്കിൽ കഴിക്കുമ്പോൾ മൊബൈൽ നോക്കി തന്നെയാണ് എപ്പോഴും കഴിക്കുന്നത്. അത് കാരണം തൊട്ടടുത്തിരുന്ന കുഞ്ഞോള് പറയുന്നുണ്ട്, എന്തിനാ ഏട്ടാ എപ്പോഴും മൊബൈൽ നോക്കുന്നത്, ചോറ് കഴിക്കുമ്പോൾ ചോറിലേക്ക് കഴിക്കാൻ, നീ നിൻ്റെ പാട് നോക്കുടി, എനിക്കറിയാം എന്താ വേണമെന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. ഇതിനിടയിൽ കൂടെ വൈജയന്തി അവർക്ക് സപ്പോർട്ട് പറയുന്നുണ്ട് കേട്ടോ മോന് വേണ്ടിയിട്ട്. എടി നീ ഒന്നും മിണ്ടാതിരുന്നേ, അവനറിയാം എന്താ വേണമെന്നുള്ളത്, നീ അവൻ്റെ കാര്യം തലയിടണ്ട കേട്ടോ എന്ന് പറയാം. അപ്പോഴാണ് കൊച്ചുമൊക്കെ ഒരു ഓംലെറ്റ് കൊണ്ട് മുന്നിൽ വെക്കുന്നുണ്ട് അലീന. ഉടനെ അത് പിടിച്ച് വാങ്ങിക്കണം കേട്ടോ രോഹിത്. എന്നിട്ട് അതെടുത്തങ്ങ് കഴിക്കുമ്പോൾ വീണ്ടും അവിടെ പിണക്കാവാണ്. അങ്ങനെ അലീന പറഞ്ഞിട്ടുണ്ട്, മോള് വിഷമിക്കണ്ട, ഞാൻ വേറൊരെണ്ണം കൊണ്ടുതരാമെന്ന്. അങ്ങനെ വേറൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ബബിത കണ്ണ് കാണിക്കുന്നുണ്ട്, എനിക്കും കൂടെ കുറച്ച് തരുമോയെന്ന്. അങ്ങനെ സംസാരിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ നിന്നും കൊണ്ട് അലീന വൈജയന്തിയോട് പറയണം, മാഡം എനിക്ക് 2 ദിവസത്തെ ലീവ് വേണം. 2 ദിവസത്തെ ലീവോ? നീ എന്തിനാ ലീവ്, നിനക്കെന്തിനാ? അല്ല, എനിക്ക് എറണാകുളം വരെ പോവേണ്ട ആവശ്യമുണ്ട്. എറണാകുളമോ? അവിടെ എന്തിനാ നീ പോണത്? നിനക്കവിടെ ബന്ധുക്കളൊന്നും ഇല്ലല്ലോ. എനിക്ക് ബന്ധുക്കളുണ്ട്. ആരാ ബന്ധു? നിനക്ക് ആരുമില്ലല്ലോ. എനിക്ക് എൻ്റെ അനിയത്തിയെ കാണണം. അനിയത്തിയോ? സ്വന്തക്കാരും ബന്ധുക്കാരും ഒന്നും ഇല്ലെന്നാണല്ലോ നീ പറഞ്ഞിരിക്കുന്നത്, പിന്നെ നിനക്ക് എവിടെ നിന്ന് അനിയത്തി? രേവതിക്കുട്ടി അതെൻ്റെ അനിയത്തി തന്നെയാണ്. അവളെ ഞാനാ വളർത്തിയത് അനാഥാലയത്തിൽ. അവളെ കുഞ്ഞായിരിക്കും എൻ്റെ കയ്യിൽ കിട്ടിയതാ, ഞാനാ വളർത്തി വലുതാക്കിയത്. അവളിപ്പം നിൽക്കുന്നിടത്ത് പോയി എനിക്ക് കാണണം, ഒത്തിരി നാളായി അവളെ കൊണ്ടാക്കിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലീവ് ചോദിക്കുന്നത്. അപ്പോൾ ഉടനെ വൈജയന്തി പറയാം, അതിനിപ്പം നീ പോവേണ്ട കാര്യം എന്താ, ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ പോരെ. അത് പറ്റത്തില്ല, ഫോണൊന്നും ഇല്ല അവിടെ. ശരി, അവൾക്ക് ഫോണില്ലെങ്കിൽ ആ വീട്ടിലുണ്ടാവുമല്ലോ അതിൻ്റെ ഓണർക്ക്, അവിടെ വിളിച്ച് അന്വേഷിച്ചാൽ പോരെ. അത് പോരാ, എനിക്ക് പോണം, പോയി കാണുക തന്നെ വേണം എന്ന് പറയാട്ടോ.
അങ്ങനെ ലീവൊന്നും തരാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, ലീവ് ചോദിച്ച് വന്നിരിക്കുന്നു. ആ ലീവ്. അപ്പോൾ ഉടനെ നമ്മുടെ അലീന പറയുന്നുണ്ട്, എനിക്ക് ലീവ് തന്നേ പറ്റത്തുള്ളൂ, ഏത് ജോലിക്കും ഉണ്ട്, ഒരു 2 ദിവസത്തെ ലീവില്ലാത്ത ഒരു ജോലിയും ഈ ലോകത്തില്ല എന്ന് പറയാം. ആഹാ അത് ശരി, അപ്പോൾ നീ അവകാശങ്ങൾ ചോദിച്ച് വരുവാണല്ലേ? അവകാശങ്ങളൊന്നും ചോദിച്ചതല്ല മാഡം, ഇത് ഞാൻ ചോദിക്കാത്ത തന്നെ അറിഞ്ഞു തരേണ്ടതാണ് ലീവെന്ന് പറയണത്. എനിക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല. മാഡത്തിനാണെങ്കിൽ ഒത്തിരി സ്വന്തക്കാരും ബന്ധുക്കളൊക്കെ ഉണ്ടായിരിക്കും, എനിക്കങ്ങനെ വേറെ ആരുമില്ല, അവൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ. പറയേണ്ടത് ഞാൻ പറഞ്ഞു, തരേണ്ടത് മാഡത്തിൻ്റെ കടമ, എന്താന്ന് വെച്ച് ചെയ്തോ എന്നും പറഞ്ഞ് പോവാട്ടോ അകത്തേക്ക് കയറിയിട്ട് അലീന. അപ്പോഴാണ് ഇതൊക്കെ കണ്ടും കേട്ടും അവിടെ ഇരിപ്പുണ്ട് മക്കളും ഭർത്താവും. ഉടനെ അവിടെ ഇരുന്നു കൊണ്ട് ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് വൈജയന്തി പറഞ്ഞിട്ടോ, ആ ഓക്കേ കണ്ടോ അവളുടെ ഒരു അഹങ്കാരം, അവളുടെ സംസാരം കണ്ടില്ലേ, അവൾക്ക് ലീവ് വേണമെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയാം, നീ എവിടെ ബാങ്കിലല്ലേ ജോലിക്ക് പോകണം, നിനക്കൊരു മാസം എത്ര ലീവുണ്ട്, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ നീ എത്ര ലീവാണ് എടുക്കുന്നത്? അവളെപ്പോലെ ഞാൻ വീട്ടു ജോലിക്കാരിയല്ല, ഞാൻ ബാങ്കിലാണ്. ഞാൻ ബാങ്കിലാണോ വീട്ടു ജോലിക്കാരിയാണോ എന്ന് ചോദിച്ചില്ല. നീ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുമ്പോൾ നിനക്ക് എത്ര ലീവാണ് ഉള്ളത്? മാസം ഏകദേശം 150 ദിവസത്തോളം ഒരു വർഷത്തിൽ നിനക്ക് കിട്ടുന്നുണ്ട് അല്ലേ? ഇതുപോലെ തന്നെ എല്ലാവർക്കും ലീവ് വേണമെന്ന് പറയണത്. പിന്നെ വീട്ടു ജോലിക്കാർക്ക് മാത്രം എന്താ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പറയാം, അല്ലെങ്കിലും പെണ്ണുങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നത് പെണ്ണുങ്ങൾ തന്നെയാണ്, അല്ലാതെ ആണുങ്ങളല്ല എന്നിത്രയും പറഞ്ഞ് പോവാട്ടോ അകത്ത് കയറി. വൈജയന്തി ആകെ ചമ്മി നാറിയിരിക്കുക. അപ്പോൾ രേവതിക്കുട്ടീനെ അവിടെയും പറയുന്നുണ്ട്, രാത്രിയാകുമ്പോഴത്തേക്കിനും ഒരു ഫോൺ നമ്പർ എഴുതി ഗ്രേസമ്മയുടെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി, എനിക്ക് ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു തരാമോ എന്ന്. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നത് ആരുടെ നമ്പറാ? ഇത് എൻ്റെ അലീന ചേച്ചിയുടേതാ. അലീന ചേച്ചിയുടെ നമ്പറോ? ആ ഇപ്പം എനിക്ക് വയ്യ, പിന്നെ വിളിക്കാടി, നീ ഇവിടെ വന്നിരിക്കുക, നമുക്ക് ഒരുമിച്ച് TV കാണാമെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്താട്ടോ രേവതി. പക്ഷേ രേവതിക്ക് ബോറടിച്ചിട്ട് വയ്യ, എങ്ങനെയെങ്കിലും അലീനയോടൊന്ന് സംസാരിക്കണം. ഇത് ഗ്രേസമ്മയ്ക്ക് മനസ്സിലാവാണ്. ഗ്രേസമ്മ അങ്ങനെ ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്യുമ്പോഴത്തേക്കിനും ഫോണിൽ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാണ്. അപ്പോൾ രേവതിയോട് പറയാം, എടി നിൻ്റെ അലീന ചേച്ചിയുടെ നമ്പർ സ്വിച്ച് ഓഫാണല്ലോ. ആണോ? അയ്യോ എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, ചാർജ് കാണത്തില്ലായിരിക്കും. ചാർജ് ഇല്ലെങ്കിൽ പിന്നെ ഫോൺ വിളിക്കാൻ പറ്റത്തില്ലേ ആൻറ്റീന്ന് ചോദിക്കുക. എടി പൊട്ടി, നിനക്ക് ഈ ഫോണിനെ കുറിച്ചൊന്നും അറിയത്തില്ലേ? ഓ ഞാനെവിടെ ഉപയോഗിക്കാനാ, ഞങ്ങളിവിടെ അനാഥാലയത്തിൽ അതൊന്നുമില്ല, ആകെ ഉള്ളത് അവിടെ ഒരു ലാൻഡ് ഫോണാണ്, അതും മമ്മിയുടെ റൂമിലാണ് ഓഫീസിലാണ് ഇരിക്കണത്, അത്യാവശ്യം ആരെങ്കിലും വിളിച്ചാൽ എടുക്കും, അത്രയേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. ശരി എന്നാൽ പിന്നെ മാമച്ചാ നമുക്ക് ഇവൾക്കൊരു ഫോൺ കൊടുത്താലോ, ഇവിടെ വല്ല പഴയ ഫോണുണ്ടോ, അവൾ സ്വന്തമായിട്ട് വച്ചേക്കട്ടെ. അയ്യോ എനിക്ക് സ്വന്തം ഫോണൊന്നും വേണ്ട, നിങ്ങളുടെ ഫോണിൽ വിളിച്ച് തന്നാൽ മതി. അതെന്താടി സ്വന്തം ഫോൺ വേണ്ടത്, അങ്ങനെയൊന്നും പറയല്ലേ, നിൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ. അവസാനം പഴയ ഫോണൊന്നും ഇവിടെ ഇല്ല, നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള നല്ല ഫോണുകളും ഇല്ലയെന്ന് മാമച്ച പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഇവൾക്കൊരു പുതിയൊരെണ്ണം വാങ്ങിക്കൊടുക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ രേവതി പറയാം, അയ്യോ എനിക്ക് വേണ്ട ഇത്രയും വില കൂടിയ ഫോണുകളൊന്നും. പിന്നെ പിന്നെ നിനക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വില കുറച്ച് ഫോൺ തരാനായിട്ട് നമുക്ക് പറയാം, വില കുറഞ്ഞ ഫോൺ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാം കേട്ടോ. അവസാനം പറയുന്നുണ്ട്, എനിക്ക് ഈ പുതിയ ഫോൺ വാങ്ങിയിട്ട് എന്ത് കാര്യം, വല്ലപ്പോഴും അലീന ചേച്ചി വിളിക്കാനല്ലേ, അത് കഴിഞ്ഞാൽ ഫോൺ ഇവിടെ വെറുതെ ഇരിക്കില്ലേ. ആ എന്നാൽ വെറുതെ ഇരുന്നോട്ടെ, അതിനിപ്പോൾ എന്താ എന്ന് ഗ്രേസമ്മ പറയാം കേട്ടോ. അവസാനം ഒരു പുതിയ ഫോൺ വാങ്ങിച്ച് തരും, നാളെ ആവട്ടെ എന്ന് പറയും. കേൾക്കുമ്പോൾ തന്നെ രേവതി സന്തോഷം കൊണ്ട് തുള്ളി ചാടുന്ന പോലെ ആയിരുന്നിട്ട് ഗ്രേസമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കുക കേട്ടോ, അത്രയ്ക്ക് സ്നേഹത്തോടു കൂടി.
എന്നിട്ട് മനുവിനെ കാണിക്കുന്ന മനു ആണെങ്കിൽ രാവിലെ തന്നെ പോകാനൊരുങ്ങാട്ടോ, ലീവിന് വന്നാണല്ലോ. എന്നിട്ട് ഇൻഫോ പാർക്കിലെ ചെറിയൊരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിനാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. അങ്ങനെ ആ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങുക. ആ സമയത്താണ് കമല വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ അതല്ല നീ നമ്മുടെ ഉടനെ തന്നെ അവൾക്ക് നമ്മുടെ മനുവിന് വേണ്ടിയിട്ടൊരു പെങ്കൊച്ചിനെ ഇവർ ആലോചിച്ച് വെച്ചിരിക്കുകയായിരുന്നു കല്യാണം കഴിപ്പിക്കാനായിട്ട്. മനു പോലും അത് അറിയണില്ല കേട്ടോ. ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോഴാണ് മനു പറയുന്നത്, ഓ അവളെ ഞാൻ ഇന്ന് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ തന്നെ അവളുടെ ഒരു കെയർ ഓഫിൽ വന്നതാ. ആണോ? ഞാൻ പക്ഷെ അവളെ വിളിച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മയുടെ ഇപ്പോൾ പറയേണ്ട കാര്യം എന്താ? കാര്യം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ പോരെ. എടാ നീ വല്ലപ്പോഴൊക്കെ അവളെ ഒന്ന് വിളിക്കണം കേട്ടോ, ഒരു ദിവസം നമുക്ക് അവിടം വരെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മ ഇവിടെ ആരെങ്കിലും വിളിച്ചും കൊണ്ട് പൊക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറയാം. അതെന്താടാ അങ്ങനെ, എനിക്ക് അമ്മയോട് സംസാരിക്കാൻ നേരെയില്ല, ഞാൻ പോവാ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങോട്ടോ. അവിടെ നിന്ന് നേരെ ചെല്ലുന്നത് കടപ്പാട്ടേക്കാണ്. ചെന്ന ഉടനെ വൈജയന്തി രാവിലെ തന്നെ ബാങ്കിൽ പോകാൻ വേണ്ടി റെഡിയായിരിപ്പുണ്ട്. വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ വൈജയന്തിയാണ് തുറക്കുന്നത്. ആഹാ മനു, എന്താടാ നീ ഇത്ര രാവിലെ? ആ ഞാൻ വെറുതെ വന്നതാ. എന്നാ വാ കയറിയിരിക്കെ. ആൻറ്റി എന്താ രാവിലെ തന്നെ? എനിക്കിന്ന് ബാങ്കിൽ ഇത്തിരി നേരത്തെ പോകണം, അതുകൊണ്ടാണ്. ശരി. അപ്പോഴാണ് അവിടെ ബാലചന്ദ്രൻ ഇരിപ്പുണ്ട്. ആ ആരാ വന്ന മനുവോ, വാടാ ഇവിടെ വന്നിരിക്കെ. പിന്നെ അവിടെ എന്താ വിശേഷം? ഓ ഒരു വിശേഷവുമില്ല. പിന്നെ ഞാൻ അവിടെ പിന്നെ ബോറടിയോട് ബോറടി. മുത്തശ്ശി ഉള്ളപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, ഒരു കമ്പനിക്ക് ആളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഇവിടെയും, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ അതൊക്കെ അങ്ങനെ തന്നെയാണ്, പലരും മരിച്ചു കഴിയുമ്പോഴാണ് പലരുടെയും വില അറിയുന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ പറയാം. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എടാ ഇവിടെ അലീനയ്ക്ക് നിൻ്റെ മുത്തശ്ശൻ ഇരുന്ന സമയത്ത് അവിടെ പോയി സംസാരിച്ചപ്പോഴേ 2 ദിവസം ലീവ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നോ? ആ അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അവിടെ പോയി സംസാരിച്ചപ്പോഴേ ബ്രിജിതമ്മ, അവളുടെ ബ്രിജിത മമ്മി പ്രത്യേകം പറഞ്ഞിരുന്നു എല്ലാ മാസവും 2 ദിവസം അവർക്ക് ലീവ് കൊടുക്കണമെന്ന്. അത് എഗ്രിമെൻറ്റിൽ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്. അപ്പോഴാണ് വൈജയന്തി കേട്ടിട്ട് വന്നിട്ട് പറയണത്, ആണോടാ സത്യം തന്നെ? ആ സത്യമാണ് ആൻറ്റി, അത് കൊടുത്തേക്കണം കേട്ടോ. ആ ശരി, എന്നാൽ പിന്നെ നിങ്ങളിരിക്കെ, ഞാൻ പുറത്തേക്ക് ബാങ്കിലേക്ക് പോവാ എന്നും പറഞ്ഞ് അവർ പോവാട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവളുടെ സ്വഭാവം എന്താടാ ഇങ്ങനെ, ഒരു വല്ലാത്ത സ്വഭാവം തന്നെ. ആ അങ്കിൾ ഇവിടെ ആൻറ്റിയെ കുറ്റം പറയുന്നു, എൻ്റെ വീട്ടിൽ അമ്മയുടെ സ്വഭാവമോ അതിലും ഭേദമാണ് ആൻറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊന്നും ഇപ്പോൾ തുടങ്ങിയതല്ല, ഇവരുടെയൊക്കെ ജന്മനാ ഉള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, എടാ അതിനെ ഇവളുടെ മുത്തശ്ശി അമ്മ അവിടെ കിടക്കുന്ന മുത്തശ്ശി എന്ത് നല്ല സ്വഭാവമാണ്, ഇവൾ പിന്നെ എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഞാനെന്തായാലും മുത്തശ്ശി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്ത് ചെല്ലുക. അവിടെ രാവിലെ തന്നെ സ്പീഡിൽ ജോലികളൊക്കെ ഒതുക്കുകയാണ് നമ്മൾ അലീന. എന്നിട്ട് ലീവ് ചോദിച്ചിട്ട് പോണ്ടേ നമ്മുടെ രേവതിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വെപ്രാളത്തിൽ തുണി അലക്കാനും ഒക്കെ തുണികളൊക്കെ പറക്കുമ്പോഴാണ് തട്ടിയിട്ടാണ് ചെന്ന് കയറുന്നത് കേട്ടോ ഡോറിൽ. അപ്പോൾ മുത്തശ്ശി പറയാം, എന്താടാ നീ ഇപ്പോൾ ഡോറൊക്കെ തട്ടിയിട്ടാണല്ലോ കയറുന്നത്, നിനക്ക് ഇങ്ങനെ വന്ന് കയറിയാൽ പോരെ? ഒന്നും മിണ്ടാതിരുന്നേ മുത്തശ്ശി, പഴയ പോലാണോ, ഇവിടെ 2 പെണ്ണുങ്ങൾ കിടക്കുന്ന റൂമല്ലേ, ഡോറൊക്കെ തട്ടി അനുവാദം വാങ്ങിച്ചിട്ട് വേണ്ടേ അകത്ത് കയറി വരാൻ എന്നൊക്കെ പറയാം. അപ്പോൾ അലീന പറയാം, ആ മനുവേട്ടാ good morning. Oh very very good മോർണിംഗേ, ഓ ഇപ്പം നല്ല സന്തോഷമുണ്ടല്ലോ മുഖത്ത് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ, എന്തേ ഭയങ്കര തിരക്കിലാണല്ലോ, തുണികളൊക്കെ പറക്കുന്നു എടുക്കുന്നു. ആ അതെ, പിന്നെ എനിക്കിച്ചിരി ജോലിയുണ്ട്, തുണികൾ അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ട്, അതിന്റെ തിരക്കാ. ആ നിനക്ക് 2 ദിവസം ലീവ് വേണം ചോദിച്ചിരുന്നല്ലേ നീ? അത് തരാനായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ എന്തിനാ നിനക്ക് ലീവ്? അല്ല, എനിക്ക് രേവതിയെ കാണാൻ പോകാൻ വേണ്ടിയിട്ടാ. അത് ശരി, അപ്പോൾ നീ എങ്ങനെ പോവാ? ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളും. ഒറ്റയ്ക്കാണോ പോകുന്നത് അങ്ങറ്റം വരം? അതിനെന്താ, ആരുമില്ലാത്തവർക്ക് ദൈവം കൂട്ടുണ്ടല്ലേ, അതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ലെന്ന് പറയാട്ടോ. ആ പിന്നെ നിനക്ക് പോകാനുള്ള പൈസയോ? അത് അന്നത്തെ ശമ്പള പൈസ ഞാനങ്ങ് തിരിച്ചു കൊടുത്തായിരുന്നല്ലോ അന്നത്തെ വഴക്കിന്റെ അന്ന്. അതിനെ തിരിച്ച് തരാൻ പറയാം, ഞാൻ സംസാരിച്ച് വാങ്ങിച്ചു തരാം. ആ പതുക്കെ മതി, ഇന്നിപ്പോൾ വേണമെന്നില്ല, നാളെ ആയാലും മതി. ഓ ശമ്പള പൈസ ലോകത്ത് ആദ്യത്തെ ആളായിരിക്കും ഇങ്ങനെ പിന്നെ മതി എന്ന് പറയുന്നത്. അത്രയ്ക്ക് ചിലവൊന്നും ഇല്ലല്ലേ അലീനയ്ക്ക്? എനിക്കെന്ത് ചിലവാ, ഇവിടെ കിട്ടുന്ന എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലല്ലോ, സമയമാകുമ്പോൾ വാങ്ങിച്ചാൽ മതിയല്ലോ. ശരി, എന്നാൽ പിന്നെ മനുവേട്ടൻ ഇരിക്കുക, ഞാനേ ഇച്ചിരി ജോലിയുണ്ട്, പോയി ചെയ്തിട്ട് വന്നേക്കട്ടെ. ആ പിന്നെന്താ, ഓടിപ്പോക്കോ എന്ന് പറഞ്ഞ് അലീന അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോഴത്തേക്കും മനു ഇങ്ങനെ സ്നേഹത്തോടു കൂടി അലീനെ നോക്കി നിൽക്കട്ടെ. episode തീരാ. പുതിയ എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.